ഇടഞ്ഞു നിൽക്കുന്ന സർവകലാശാല വിസിമാരെ ആദരിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ക്ഷണം. ദേശീയ റാങ്കിങ്ങിൽ ഇടം നേടിയ സർവകലാശാല വിസിമാരെയാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആദരിക്കുന്നത്. അതിനിടെ കേരള സർവകലാശാല വിസി മോഹനൻ കുന്നുമ്മൽ വിളിച്ച യോഗം അധ്യാപകരും അതുപോലെ തന്നെ വകുപ്പ് ഡീനുമാരും ബഹിഷ്കരിച്ചു. NIRF റാങ്കിങ്ങിൽ നില മെച്ചപ്പെടുത്തിയ സർവകലാശാലയിലെ അക്കാദമിക് ടീമിനെ അനുമോദിക്കാനായിരുന്നു യോഗം വിളിച്ചത്. 75 പേരിൽ 8 പേർ മാത്രമാണ് യോഗത്തിനെത്തിയത്. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആദരിക്കാനായി ക്ഷണിച്ചിട്ടുള്ള വിസിമാരിൽ ആരൊക്കെയുണ്ട്?
ദിവ്യ, എന്തായാലും വലിയ പ്രതിസന്ധി, ഒപ്പം തന്നെ ഈ സർക്കാരും വൈസ് ചാൻസലർമാരും ഒക്കെയായി നടക്കുന്ന തർക്കത്തിനിടെയാണ് ഈ ദേശീയ തലത്തിൽ തന്നെ സർവകലാശാലകളെയും ഒപ്പം തന്നെ കോളേജുകൾക്കും ഒക്കെ നേടിയ അംഗീകാരം അത്തരം സർവകലാശാലകളെയും കോളേജുകളെയും ആദരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, അതുമായി ബന്ധപ്പെട്ട പരിപാടിയിലേക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കടക്കുന്നത്. ആ പരിപാടിയിലേക്കാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനെയും ഒപ്പം തന്നെ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പി രവീന്ദ്രനെയും ക്ഷണിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവർ തമ്മിൽ നേരിട്ട്, അതായത് സംഘപരിവാർ ബന്ധവും രാജ്ഭവനുമായി നേരിട്ട് ഉള്ള നീക്കങ്ങളും ഒക്കെ നടത്തുന്നു എന്ന് സർക്കാർ തലത്തിൽ തന്നെ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇവരെ രണ്ടുപേരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട പരിപാടിയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു തന്നെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. കേരള സർവകലാശാലയിൽ ഉൾപ്പെടെയുള്ള വലിയ തരത്തിലുള്ള പ്രതിസന്ധി നിലനിൽക്കുകയാണ്. വൈസ് ചാൻസലർ ഒരു തരത്തിലും വഴങ്ങാതെ നിൽക്കുന്ന സാഹചര്യം ഒക്കെ ഉണ്ട്. നേരിട്ട് മന്ത്രി ആർ ബിന്ദു തന്നെ പ്രശ്നപരിഹാരത്തിന് ഇടപെട്ടിട്ടും ഒരു സമവായ നീക്കത്തിലേക്ക് ഈ വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ വന്നിരുന്നില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് വീണ്ടും ഇവർ ഒക്കെ ഒരുമിച്ച് ഒരു ആദരവ് പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കും ഈ ആദരവ് നൽകുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് NIRFന്റെ റാങ്കിങ്ങിൽ കേരള സർവകലാശാല 5ാം സ്ഥാനത്തെത്തുകയും കുസാറ്റ് 6ാം സ്ഥാനത്തെത്തുകയും ചെയ്തത്. ഇത് ദേശീയ റാങ്കിങ് കൂടിയാണ്. അങ്ങനെ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട സർവകലാശാലകൾക്ക് ലഭിച്ച ദേശീയ അംഗീകാരത്തിനുള്ള ആദരവാണ് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ തിങ്കളാഴ്ച മോഹനൻ കുന്നുമ്മൽ കേരള സർവകലാശാലയിലെ ഡീനുമാരെയും ഒപ്പം തന്നെ അധ്യാപകരെയും അനധ്യാപകരുൾപ്പെടെയുള്ള ആളുകളെയും 75ഓളം പേരെ ക്ഷണിച്ചുകൊണ്ടൊരു അനുമോദന പരിപാടി, അതിനുള്ള സന്തോഷം പങ്കിടാൻ ഒരു പരിപാടി വിളിച്ചു ചേർത്തത്. പക്ഷേ 75 പേരിൽ ആകെ 8 പേർ മാത്രമാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. കേരള സർവകലാശാലയിലെ വലിയ തർക്കം, അത് ഉദ്യോഗസ്ഥരിലും അധ്യാപകരിലും ഒക്കെ VCക്കെതിരായ വലിയ തരത്തിലുള്ള ഒരു അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് സർവകലാശാലയിലെ വിവിധ വകുപ്പുകളിലെ ഡീൻമാർ ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത്.
ശരി.
ധന്യ.